നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
യേശുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കരുണയുടെ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രതിഷ്ഠാ പ്രാർത്ഥന നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുകയാണ്, അഥവാ ഒരുക്ക പ്രാർത്ഥന നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുകയാണ്. 33 ദിവസത്തെ ഒരുക്ക പ്രാർത്ഥനയാണ് നമ്മൾ നടത്തുന്നത്. ആ പ്രാർത്ഥനയുടെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് മുതൽ 7 ദിവസത്തേക്ക് ആ ഒരു പുതിയ ഘട്ടത്തിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോവുക. ഈ ഒരു ഘട്ടത്തിൽ മാതാവിൻ്റെ വ്യക്തി ജീവിതത്തെ കുറെ കൂടി അടുത്തറിയാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഇന്ന് ആ പുതിയ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാവരെയും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ഒരുക്ക പ്രാർത്ഥനയുടെ 20-ാമത്തെ ദിവസമാണ്. നമുക്ക് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈ പ്രാർത്ഥനകൾ ഇന്ന് നടത്തി ദൈവാനുഗ്രഹം നേടാൻ ശ്രമിക്കാം. നമ്മളെല്ലാ ദിവസവും ഈ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ്. നമുക്ക് നിരന്തരം ആത്മാവിൻ്റെ ആ അഭിഷേകം കിട്ടണം. ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മളപ്പം തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഗീതത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകൾ ആരംഭിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
നമുക്ക് പന്തക്കുസ്ത പ്രാർത്ഥന ചൊല്ലാം. ഞാൻ ചെല്ലുമ്പോൾ സ്ക്രീനിൽ ആ പ്രാർത്ഥന നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നോക്കി നിങ്ങൾ കൂടി ചൊല്ലുക. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്ര അടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് തോൽപ്പിക്കപ്പെടാത്ത മറിയത്തിൻ്റെ വിമല ഹൃദയം എന്ന വിഷയത്തെ പറ്റിയാണ്. തോൽപ്പിക്കപ്പെടാത്ത മറിയത്തിൻ്റെ വിമല ഹൃദയം. മറിയം ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയി. വെല്ലുവിളികൾ ഏറെ ഉണ്ടായിരുന്നു. വിശ്വാസത്തിൻ്റെ മേഖലയിലും ദൈനംദിന ജീവിതത്തിലൊക്കെ ഒരുപാട് വെല്ലുവിളികളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി, സഹനങ്ങളുണ്ടായി. അങ്ങനെ ഒരു സമയത്തും മറിയം ദൈവവിശ്വാസത്തിൽ നിന്നോ ദൈവസ്നേഹത്തിൽ നിന്നോ ജീവിത വിശുദ്ധിയിൽ നിന്നോ പുറകോട്ട് പോയില്ല. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ വിമല ഹൃദയം തോൽപ്പിക്കപ്പെടാത്ത വിമല ഹൃദയം എന്ന് പറയുന്നത്. കർത്താവിനോട് മറിയത്തിൻ്റെ പരിശുദ്ധമായ സ്നേഹം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പരിപൂർണമായ വിശ്വാസവും സമർപ്പണവും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അഗാധമായ കരുണ മാതാവിൻ്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് സാഹചര്യം വന്നിട്ടും മാതാവിന് ദൈവത്തോടുള്ള സ്നേഹമോ വിശ്വസ്തതയോ വിശ്വാസമോ സമർപ്പണമോ ഒന്നും ഒരിക്കലും കുറവ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് മാതാവിൻ്റെ വിമല ഹൃദയം തോൽപ്പിക്കപ്പെടാത്ത വിമല ഹൃദയം എന്ന് നമ്മൾ പറയുന്നത്. ചില ഉദാഹരണങ്ങൾ നമുക്കെടുത്താൽ, മംഗളവാർത്ത മാതാവ് അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. ഇങ്ങനെ ഇന്ന് നമുക്കറിയാം, ഇതിൻ്റെ ചരിത്രമൊക്കെ അറിയാം. അതിൻ്റെ ചരിത്രമൊന്നും അറിയില്ല. ആ കാലത്ത് പെട്ടെന്ന് വന്ന് ചോദിക്കുകയാണ്, മാലാഖ നിനക്ക് ദൈവത്തിൻ്റെ അമ്മയാകാമോ? ആരോട് വന്ന് അഭിപ്രായം ചോദിക്കാൻ പോലും സമയമില്ല, ഇപ്പം തന്നെ മറുപടി പറയണം. ആ പ്രതിസന്ധി ഘട്ടത്തെ, നിമിഷത്തെ മാതാവ് വിശ്വാസത്തിലെടുത്തു, ദൈവസ്നേഹത്തിലെടുത്തു. അതുകൊണ്ട് ദൈവത്തോട് മാലാഖ വഴി മറുപടി പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ എന്നിൽ ഭവിക്കട്ടെ. മറിയത്തിൻ്റെ വിശ്വാസവും ദൈവസ്നേഹവും ഒന്നും അവിടെ കുറവ് വന്നില്ല, പതറിപ്പോയില്ല. രണ്ട്, ശിമയോൻ യേശുവിനെ, ഉണ്ണിയേശുവിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കും. ആ പ്രവചനം യേശുവിൻ്റെ സഹന മരണസമയങ്ങളിൽ പൂർത്തിയായി. ഈശോയുടെ എല്ലാ സഹനത്തിൻ്റെ സമയത്തും കുരിശിൻ ചുവട്ടിലും മറിയം ഉണ്ടായിരുന്നു. ശ്ലീഹന്മാർ പോലും ഓടിപ്പോയി, പക്ഷെ മറിയം മുഴുവൻ സമയവും കൂടെ നിന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം കണ്ട് അനുഭവിച്ച് കൂടെ നിന്നു. അപ്പോഴും മാതാവ് പതറിയില്ല. ഈശോയുടെ മൃതശരീരം മടിയിൽ കിടത്തുമ്പോഴും മാതാവ് പതറിയില്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴും മാതാവ് ദൈവവിശ്വാസത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന്, കരുണയിൽ നിന്ന് ഒരിക്കലും പിൻവാങ്ങിയില്ല, ഒരിടത്തും തോറ്റില്ല, പരാജയപ്പെട്ടില്ല. അതുകൊണ്ടാണ് മറിയത്തെ തോൽപ്പിക്കപ്പെടാത്ത വിമല ഹൃദയം എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് നമ്മൾ വന്നാൽ നമുക്കും ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പലരുടെയും വിശ്വാസം കുറയുന്നതും നഷ്ടപ്പെടുന്നതും, പലരും ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നതും, പലരും ദൈവത്തിന് എതിരായി നിൽക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു പരീക്ഷ തോറ്റുപോയി, അതിലൊരു അസുഖം പിടിച്ചു, കുടുംബത്തിലൊരു അത്യാഘാതം സംഭവിച്ചു, ഒരു വിസ കിട്ടിയില്ല, അല്ലെ ഒരു ജോലി കിട്ടാൻ വൈകുന്നു, ഒരു കുഞ്ഞുണ്ടാകാൻ വൈകുന്നു, ഇങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ. ഇതെല്ലാം പ്രയാസങ്ങൾ തന്നെയാണ്, ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ എത്രയോ പേര് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, അവളുടെ കൂടെ പഠിച്ചിരുന്ന ഒരു കുട്ടി അപകടത്തിൽ മരിച്ചു. അപ്പം പുള്ളി പറയാ, എനിക്കിനി ദൈവത്തെ വേണ്ട, പള്ളിയിലും പോകില്ല, പ്രാർത്ഥിക്കത്തുമില്ല. കാരണം ദൈവം ഇതല്ലേ കാണിക്കുന്നത്. ഈ ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റുക? ഈ ദൈവത്തോട് എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുക? പിന്നെ ഞാനാ പരിപാടി നിർത്തി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പതറിപ്പോകുന്ന, വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ പല മനുഷ്യർക്കുമുണ്ട്. അപ്പോൾ മറിയം ഈ കാര്യത്തിൽ നമുക്കൊരു വലിയ മാതൃകയും പ്രചോദനവുമാണ്. രണ്ടാമത്, മറിയം എപ്പോഴും ദൈവത്തിൻ്റെ ഹിതത്തോട് സഹകരിച്ചു. നമുക്ക് പലപ്പോഴും പറ്റാത്തതാണ്. ദൈവം നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ചില പദ്ധതികൾ നടപ്പാക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വേദനകളുണ്ടാകും, കഷ്ടനഷ്ടങ്ങളുണ്ടാകും. അത് ഉൾക്കൊള്ളാനും സഹകരിക്കാനും വിശ്വാസത്തിൽ നിലനിൽക്കാനും പലപ്പോഴും നമുക്ക് പറ്റാറില്ല. മാതാവിൻ്റെ വിമല ഹൃദയം തോൽപ്പിക്കപ്പെടാത്ത വിമല ഹൃദയമാണ്. ആ മറിയത്തോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം എന്തിന് എനിക്ക് ഈ കുരിശ് തന്നു? ദൈവം എന്തിന് എന്നോട് ഇങ്ങനെ ചെയ്തു? ദൈവം എന്തിന് ഇയാളെ മരിപ്പിച്ചു? ദൈവം എന്തുകൊണ്ട് എന്നെ പരീക്ഷ പാസ്സാക്കിയില്ല? ദൈവം എന്തുകൊണ്ട് എനിക്ക് ജോലി തന്നില്ല? ദൈവം എന്തുകൊണ്ട് എന്നോട് അങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു? ആ ദൈവത്തെ എനിക്കിനി വിശ്വസിക്കാൻ പറ്റില്ല, സ്നേഹിക്കാൻ പറ്റില്ല എന്ന ആ നമ്മുടെ ദുർഭഗമായ അവസ്ഥയിൽ നിന്ന് നമുക്കൊന്ന് കരകയറാൻ സാധിക്കണം. അല്ല, അങ്ങനെ ഒരു ദുർഭഗമായ അവസ്ഥയിലേക്ക് വീണ്ടും പോകാതിരിക്കാൻ സാധിക്കണം. ജോബ് പറഞ്ഞില്ലേ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ സ്തുതി. ആ ഒരു സ്ഥിതി, ആ ഒരു അവസ്ഥ നമുക്കും നേടിയെടുക്കാൻ കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. മാതാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യം വരുമ്പോഴും പതറിപ്പോകാതെ ദൈവവിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും പാപം ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് മാതാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്ന വാക്കുകൾ നോക്കി എന്നോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുമല്ലോ. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരകമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവായിയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും അലങ്കരിക്കപ്പെട്ട വ്യക്തിയായിരുന്നിട്ടും ഏറ്റവും എളിമയോടുകൂടി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മറിയം ചൊല്ലുന്ന പ്രാർത്ഥനയിൽ നമുക്കും പങ്കുചേരാം, നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചു തന്നെ. നമുക്ക് മറിയത്തിന് മുമ്പിൽ നമ്മളെ തന്നെ വിനീതരാക്കി മറിയത്തിൻ്റെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വഴി നടത്തലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും മുകുന്ദനായ വിശുദ്ധ മിഖായേലിൻ്റെയും കാവൽ മാലാഖമാരുടെയും നിരന്തരമായ സംരക്ഷണവും കാവലും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തോടും വസ്തുവകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.